സംസ്ഥാനത്തെ പച്ചക്കറി വിപണിയെ ആശങ്കയിലാഴ്ത്തി ബന്ദിപ്പൂർ വനമേഖലയിൽ ഗതാഗത നിയന്ത്രണ നീക്കം. പഴം, പച്ചക്കറി വാഹനങ്ങൾക്കുള്ള നിരോധന സമയം ദൈർഘ്യപ്പിക്കും.
ബന്ദിപ്പൂർ വനമേഖലയിലൂടെ പഴം, പച്ചക്കറി വാഹന ഗതാഗതത്തിൽ പുതിയ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കം വ്യാപാര മേഖലയെ ആശങ്കയിലാക്കുന്നു. പഴം, പച്ചക്കറി വാഹനങ്ങൾക്ക് വൈകിട്ട് ആറ് മുതൽ നിരോധനം ഏർപ്പെടുത്താനാണ് കർണാടക വനംവകുപ്പിന്റെ നീക്കം. ഓണത്തോടനുബന്ധിച്ച് കേരളത്തിലെ പഴം, പച്ചക്കറി വിപണി സജീവമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യാത്രാ നിയന്ത്രണം വിലയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് സംസ്ഥാനത്തെ വ്യാപാരികൾ. മലബാറിലേക്കുള്ള പച്ചക്കറി നീക്കത്തെയാണ് പുതിയ നിരോധനം സാരമായി ബാധിക്കുക. വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്ക് ഗുണ്ടൽപേട്ട്, ബത്തേരി വഴി വൻതോതിലാണ് പച്ചക്കറി ലോഡുകൾ എത്തുന്നത്. ഇവിടെ നിന്നും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പച്ചക്കറി എത്തുന്നുണ്ട്. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ കർണാടകയിലെ മധൂർ മുതൽ സംസ്ഥാന അതിർത്തിയായ മൂലഹൊള വരെ ബന്ദിപ്പൂർ വനമേഖലയിലായിരിക്കും നിയന്ത്രണം. നിലവിൽ രാത്രി ഒൻപത് മുതൽ രാവിലെ ആറ് വരെയാണ് ഇതുവഴി ഗതാഗത നിരോധനമുള്ളത്. ഇതുകൂടാതെയാണ് പഴം, പച്ചക്കറി ചരക്കുവാഹനങ്ങൾക്ക് വൈകിട്ട് ആറ് മുതൽ നിരോധനമേർപ്പെടുത്താനുള്ള നീക്കം. പച്ചക്കറി, പഴങ്ങൾ, കരിമ്പ് എന്നിവയുമായി പോകുന്ന വാഹനങ്ങൾ കാട്ടാനകൾ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിരോധന നീക്കം നടക്കുന്നത്. News desk, MyFin T V.